മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു കാലത്ത് വളരെയധികം സുപരിചിതനായ വില്ലനാണ് നടൻ Subash Nair. ഒട്ടുമിക്ക എല്ലാ സീരിയലുകളിലും വില്ലൻ കഥാപാത്രത്തിലാണ് താരം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ താരത്തിൻ്റെ കഥാപാത്രങ്ങളെ എടുത്ത് നോക്കിയാൽ പോലും പ്രേക്ഷകർക്ക് ഭയമാണ് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും ഒരു ചിത്രം പുറത്തു വന്നിരിക്കുന്നു. പാരിജാതത്തിലെ ഡ്രൈവർ കഥാപാത്രത്തിലൂടെ എത്തി സോമനായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സുഭാഷിൻ്റെയും ഭാര്യ Lali യുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ഒരു ഡിസൈനർ ബൊട്ടിക്ക് ഇപ്പോൾ നടത്തുകയാണ്. സിയ എന്ന് പേരിട്ടിരിക്കുന്ന ഡിസൈനർ ബൊട്ടിക്കാണ് ഇവർ രണ്ടുപേരും നടത്തുന്നത്. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ വാർഷികവും വിവാഹ ചിത്രങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഒരു അടിപൊളി വീഡിയോ ആണ് ഭാര്യ പങ്കുവച്ചിരിക്കുന്നത്. വില്ലൻ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട താരം തിരുവനന്തപുരം സ്വദേശി കൂടിയാണ്. ഇതുവരെ സുഭാഷ് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച നന്ദനം എന്ന സീരിയലിൽ കഥാപാത്രത്തിലെത്തിയത്. ആ പരമ്പരയിൽ അനൂപ് എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു സുഭാഷ് എത്തിയത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമ്പരയിൽ നിന്നും നിറഞ്ഞ കയ്യടിയാണ് താരത്തിന് ലഭിച്ചത്. എന്തുകൊണ്ടാണ് സ്ഥിരമായി വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ താരം എപ്പോഴും പറയാറുള്ളൂ. നേരത്തെ പല അഭിമുഖങ്ങളിലും ഇക്കാര്യം താരം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ആദ്യം തൊട്ടേ വില്ലൻ വേഷം ഇഷ്ടപ്പെട്ട് ചെയ്തതല്ല, മികച്ച കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന മോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നെ തേടി വന്നതെല്ലാം പോലീസ് വേഷങ്ങളും നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളുമായിരുന്നു. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന് പേടിച്ച് വരുന്ന അവസരങ്ങൾ വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് അത്തരം കഥാപാത്രങ്ങളോട് ഇഷ്ടം തോന്നിത്തുടങ്ങി. ഇങ്ങനെയാണ് സുഭാഷ് പറഞ്ഞിട്ടുള്ളത്. ശമനതാളം എന്ന നാടകം ആദ്യമായി എഴുതി സംവിധാനം ചെയ്തുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് സുഭാഷ് കടന്നുവരുന്നത്. അഭിനയ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സുഭാഷ് വ്യക്തമാക്കുന്നുണ്ട്. അഭിനയം ആവേശമാണെങ്കിൽ പണം തനിക്കന്ന് അത്യാവശ്യമായിരുന്നുവെന്നാണ് നടൻ പറയുന്നത്. നടനെന്ന പേരെടുക്കുക എന്നതിലുപരി കുടുംബത്തിന് താങ്ങാകുക എന്ന ലക്ഷ്യവുമായിട്ടാണ് താൻ അഭിനയ രംഗത്തേക്ക് ചുവടുറപ്പിക്കുന്നതെന്ന് മുൻപൊരു അഭിമുഖത്തിലും സുഭാഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. വില്ലൻ വേഷമാണെങ്കിൽ പോലും മിനിസ്ക്രീനിൽ സുഭാഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളിൽ കൂടുതലും പോലീസ് വേഷങ്ങളായിരുന്നു. അത്തരത്തിൽ സുഭാഷ് അവതരിപ്പിച്ച പോലീസ് വേഷത്തിലൂടെയാണ് തനിക്കൊരു പ്രണയമുണ്ടാകുന്നതെന്നും താരം വ്യക്തമാക്കുന്നു. ഒരു സീരിയൽ പോലീസ് വേഷം ചെയ്ത കഥാപാത്രത്തിന് നമ്പരായി നൽകിയത് സുഭാഷിന്റെ ഒറിജിനൽ നമ്പർ തന്നെയായിരുന്നു. ഇത് സീരിയലിൽ കാണിച്ചതിന് പിന്നാലെയാണ് അലഹബാദിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരായ കുറച്ച് പെൺകുട്ടികൾ വിളിയെത്തുന്നത്. ഇതിലൂടെയാണ് ആ വിളിച്ച പെൺകുട്ടികളിലൊരാൾ സുഭാഷിന്റെ ഭാര്യ Lali യായി മാറുന്നതും. ഫോൺ കോളിലൂടെ തുടങ്ങിയ പരിചയമാണ് ഇരുവരും തമ്മിലെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സന്തോഷമായി കഴിയുകയാണ് സുഭാഷ്. സുഭാഷിന്റെ പോലീസ് കഥാപാത്രങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ അവതരണവുമായി സാമ്യമുണ്ടെന്ന് പലപ്പോഴും ടെലിവിഷൻ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. രൂപത്തിലുള്ള സാദൃശ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെ മുൻപും നടന്നിട്ടുണ്ട്. സുഭാഷിന് നടൻ സുരേഷ് ഗോപിയുമായി ഒരു ബന്ധവുമില്ലെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ സുഭാഷിന്റെ ജ്യേഷ്ഠന്റെ പേര് സുരേഷ് എന്നാണ്. അതുകൊണ്ടാകാം ഇത്തരത്തിലൊരു സംസാരം ഉണ്ടായതെന്നുള്ള സൂചനകളാണ് സുഭാഷ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.